ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം ഞാൻ കോതമംഗലത്ത് ഒരു മെഡിക്കൽ ഷോപ്പിൽ ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ മെഡിസിൻ വാങ്ങാൻ കയറിയപ്പോൾ അവിടെ ബില്ലടിക്കുന്നിടത്ത് നിന്നുകൊണ്ട് രണ്ട് കുട്ടികളെന്ന് തന്നെ പറയണം കേട്ടോ. ബില്ല് അത്രയും പൈസ ഇല്ല കൊടുക്കാൻ, ഒരു മുന്നൂറ്റി സംതിങ് അവർക്ക് കുറവുണ്ട്. അപ്പോൾ സെയിൽസ്മാൻ ബില്ലടിച്ചിട്ട് പറയുന്നു, അത് മുതലാളി പറയാതെ ഞങ്ങൾക്ക് എങ്ങനെ സമ്മതിക്കാൻ പറ്റും? അപ്പോൾ ആ ആൺകുട്ടി ആ ആൺകുട്ടി പറയാണ്, ചേട്ടാ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ കൊണ്ടു തരാം, ഇപ്പം ഇത് അത്യാവശ്യമാണ്, ബാപ്പാനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ I C യുവിൽ കയറ്റിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് I C U എന്ന് പറഞ്ഞതുകൊണ്ടാണ്, ഇവിടുന്ന് തന്നെ മേടിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞതുകൊണ്ടാണ് ചേട്ടാ ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞാൽ ബാലൻസ് പൈസ കൊണ്ട് തരാം, ഇത് അത്യാവശ്യമായിട്ടല്ലേ താന്ന് ആ ആൺകുട്ടി കെഞ്ചുവാണ് കേട്ടോ. അപ്പൊ കല്ലിന് കാറ്റ് പിടിച്ചാൽ കല്ലും ഒന്ന് ഇളകുമെന്ന് ആരോ പറയുന്ന കണക്ക് മുതലാളി എന്ന് പറയുന്ന പുങ്കവൻ ആ ഫ്രണ്ടിൽ കൗണ്ടറിൽ തന്നെ പണപ്പെട്ടിയിൽ കമന്നടിച്ച് വീണ് കിടപ്പുണ്ട്. അപ്പൊ ഈ സെയിൽസ്മാൻ പറയുന്നുണ്ട്, പുള്ളിക്കാരനോടൊന്ന് ചോദിക്കും. പുള്ളിക്കാരൻ പറഞ്ഞാൽ ഓക്കെ ഞാൻ മരുന്ന് തന്നേക്കാം, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ അയാളോട് ചെന്നിട്ട് ഈ ആൺകുട്ടി ചോദിക്കുകയാണ്, സാറേ എൻ്റെ ബാപ്പയ്ക്കാണ് I C U എന്ന് പറഞ്ഞു വിട്ട് ഇവിടുന്ന് തന്നെ മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നൂറ്റൻപത് രൂപ കുറവുണ്ട്, മുന്നൂറ്റി അൻപതല്ല മുന്നൂറ്റി അൻപത്തി ചില്ലാനും പൈസയാണ് കുറവുണ്ട്, അതുകൊണ്ട് അരമണിക്കൂർ കഴിഞ്ഞ് എത്തിക്കാം, ഇത് അത്യാവശ്യമാണ്, ആ ബാപ്പേനെ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റണം, ഇപ്പം I C യുവിലാണ്, അവിടുന്ന് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറയാണ് മുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപയുടെ കിഴിച്ചിട്ട് ബാക്കി മെഡിസിൻ എടുത്തോ നീയെന്ന്. അപ്പം ആയിരത്തി സംതിങ് എങ്ങാണ്ടായി ആ മെഡിസിൻ കേട്ടോ. ഇത് കേട്ടിട്ട് എനിക്ക് ഒന്നും മിണ്ടാതെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. എന്താ നമ്മൾ ഏത് വള്ളിക്കെട്ടും പിടിക്കും ആ ഒരു ഇതാണെങ്കിൽ പോലും ആ ആൺകുട്ടി എന്ന് പറയുന്നത് അവന് അവൻ്റെ ബാപ്പയ്ക്ക് വേണ്ടിയാണ്, കൂടെ അവൻ്റെ അനിയത്തിയാണെന്ന് തോന്നുന്നു. അതിന് ശേഷം അവൻ പറഞ്ഞ അനിയത്തിയാണെന്ന്, അനിയത്തിയാണ് പത്ത് പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി കൂടെ ഉണ്ട്, തട്ടമൊക്കെ ഇട്ടിങ്ങനെ തല മറിച്ച് അവൾ നാണക്കേടും കൊണ്ട് തല കുനിച്ച് നിൽക്കുകയാണ്. ചുറ്റിനിപ്പോൾ അറിയാലോ പുതിയ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ, ന്യൂജൻ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ നല്ല നാല് വശത്തും മിററൊക്കെ പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കടകളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു മുന്നൂറ്റി അൻപത്തൊന്ന് രൂപയ്ക്ക് ഇവർ ഇത്രയ്ക്ക് വാശി പിടിക്കുന്നത് ഈ മെഡിസിൻ? അപ്പോൾ ആ പയ്യൻ പറയുന്നു ഈ മെഡിസിൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെഡിസിൻ തന്നെ വേണം, ഇത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അനിയത്തിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. ഏഴുമണിയാവുന്ന സമയം. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഈ മെഡിസിൻ എന്നല്ല ഈ ഒരു മെഡിസിന് നീ വേണ്ടാന്ന് വെച്ചോ, ഓപ്പോസിറ്റ് കടയുണ്ട്, ഞാൻ വാങ്ങിച്ചു തരാം മെഡിസിൻ എന്ന് പറയണം. എൻ്റെ ആ തൻ്റെ ഇടത്തോടെയുള്ള അല്ലെങ്കിൽ അത്രയും കർക്കശമായിട്ടുള്ള ആ ശബ്ദത്തിൽ ഞാൻ പറഞ്ഞതുകൊണ്ടായിരിക്കാം അവൻ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി, നീ ഒന്നും ബേജാറാവണ്ട, നീ വാ എൻ്റെ കൂടെ ആ അപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിൽ, നീ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചില്ല എന്ന് വെച്ച് നിൻ്റെ ബാപ്പേനെ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ നോക്കാതിരിക്കില്ല, നോക്കും, കാരണം ഞാൻ കൂടെ ഉണ്ടാവും, ഞാൻ വലിയ ആളൊന്നുമല്ല, ഞാൻ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്, നീ വരൂ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളെയും കൂട്ടി ക്രോ റോഡ് ക്രോസ് ചെയ്ത് ഞാൻ അപ്പുറത്തെ മെഡിക്കൽ ഷോപ്പിലേക്ക് പോയിട്ട് ഫുൾ മെഡിസിൻ വാങ്ങുകയാണ്. ആ പൈസ മുഴുവനും ഞാനാണ് കൊടുത്തത്. എന്നിട്ട് അവരുടെ ഒപ്പം ഞാൻ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്.
തടി വീണ്, തടി ഇറക്കുന്നതിൻ്റെ ഇടയിൽ മില്ലിൽ വെച്ച് തടി വീണ് ആ ബാപ്പയുടെ വലത്തുകാല് ചതഞ്ഞരഞ്ഞു പോയി. അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുവാണ്. എന്തവസ്ഥയാണ് അല്ലേ? ആ ഉമ്മ എന്ന് പറയുന്നതും വളരെ ചെറുപ്പം തന്നെയാണ്. ആ സ്ത്രീ തലവഴി സാരി തലപ്പ് വലിച്ചിട്ട് കണ്ണീര് തുടച്ചുകൊണ്ട് മൂക്ക് ചീറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി അവരുടെ എല്ലാ പ്രതീക്ഷകളും തീർന്നു കഴിഞ്ഞു. ഈ മോൻ അവിടെ കോതമംഗലത്തെ ഒരു കോളേജിൽ പഠിക്കുകയാണ്. ആ പെൺകുട്ടിയും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അവർക്ക് മറ്റൊരാശ്രയമില്ല. ആ മകൻ്റെ കണ്ണുകളിൽ ഇനി മുന്നോട്ടുള്ള ജീവിതം എന്തെന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ആ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കളിച്ച് ചിരിച്ച് ജീവിതത്തിൻ്റെ ഒരു ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ വീട്ടിലെ ഇല്ലായ്മയുടെ ഒന്നും അറിയാതെ വളരുന്ന ആ രണ്ട് കുഞ്ഞുങ്ങളായിരിക്കാം. അവരുടെ ആ എല്ലാ ഇതിലും ആ എനിക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അവരെ കണ്ടാൽ തന്നെ ഒരുപാട് ദാരിദ്ര്യമൊന്നും അനുഭവിക്കുന്നതല്ല, ഒരു സാധാരണ ഫാമിലിയാണ്. എന്നിട്ട് പോലും അവരുടെ കയ്യിൽ അപ്പം എടുക്കാൻ പൈസയില്ല. ആ മോൻ പറയാണ്, ആൻറ്റി ഞാൻ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്നായിരുന്നു ബാപ്പയുടെ വ കാലിലേക്ക് ഇങ്ങനെ തടി വീണത്. ഇനിയും ബാപ്പയുടെ മുതലാളി വരും, ബാപ്പയുടെ കൂട്ടുകാരും ഞങ്ങളുടെ ബന്ധുക്കളും ഒക്കെ വരും, അവരൊക്കെ ഞങ്ങളെ സഹായിക്കും ഉറപ്പാണ്. കാരണം ബാപ്പ എല്ലാവർക്കും സഹായിയാണ്. ആ മോൻ്റെ വിശ്വാസം അവനെ രക്ഷിക്കട്ടെ. എത്രയോ ആൾക്കാർ എത്ര ആൾക്കാർ ഇല്ലാത്തവർക്ക് കൊടുത്തു കൊടുത്തു അവരതെല്ലാം കൈനീട്ടി വാങ്ങിച്ച് പിന്നെ അവർക്ക് അഹങ്കാരം മൂത്ത് അഹങ്കാരം സംസാരിക്കുന്ന കുറേ ആൾക്കാർ. എനിക്ക് തോന്നുന്നു സഹായം ചെയ്യുന്നതിൽ ഏറ്റവും കണ്ണീര് തുടയ്ക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഇസ്ലാം വിഭാഗം തന്നെയാണ്. ഞാൻ ഒരിക്കലും ഒരു ഒരു ജാതിനെ പൊക്കിപ്പിടിച്ച് ഞാൻ സംസാരിക്കില്ല. ഞാൻ പക്ഷെ കണ്ടത്, ഞാൻ ഉൾപ്പെട്ട കാര്യം ഞാൻ കൊടുത്തിട്ട് വിളിച്ചു പറയുന്നവളാണ് എന്ന് പലരും എൻ്റെ ഇൻബോക്സിൽ വന്ന് എനിക്ക് കമൻ്റ് ഇടാറുണ്ട്, എന്നെ അധിക്ഷേപിക്കാറുണ്ട്. അത് എൻ്റെ കണ്ടൻറ്റും അത് തന്നെയാണ്, കൊടുത്തിട്ട് വിളിച്ചു പറയാണ്. കാരണം കൊടുത്തിട്ട് വിളിച്ചു പറയുമ്പോൾ കിട്ടുന്ന സുഖത്തിന് വേണ്ടിയല്ല. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യണം. എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇട്ട് എനിക്ക് ഒരു രൂപ താ രണ്ട് രൂപ താന്ന് ഞാൻ നിങ്ങളോട് കെഞ്ചാറില്ല, കെഞ്ചുകയുമില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കൊരു ജോലിയുണ്ട്, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന സാലറി എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഞാൻ ചിലവാക്കുന്നത്. അതിലെനിക്ക് ഒരു സങ്കടവുമില്ല, അതെൻ്റെ കടമയാണ്. എൻ്റെ ഒപ്പം കണ്ണീര് കുടിക്കുന്ന അല്ലെങ്കിൽ പല രീതിയിലും ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഒരു തരി സാന്ത്വനം ആവാൻ എന്നെക്കൊണ്ട് സാധിക്കുമെങ്കിൽ എൻ്റെ ഇനി മുന്നോട്ടുള്ള എൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാണ് ഞാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.
ഏവരെയും ഈ വിസ്മയ കാഴ്ചയിലേക്ക്.
അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, എൻ്റെ ചെറുപ്പത്തിലെ തുടങ്ങിയ ഇതാണ്.
സർക്കസ് അഭ്യാസ പ്രകടനങ്ങൾ കാണുവാൻ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു.
എന്നെ കളിയാക്കുന്നവരോട് മാത്രമാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ.
അപ്പോളോ സർക്കസ്, പെരുമ്പാവൂർ പാലക്കാട്ടുകാവിൽ തുടങ്ങി മെഡോണ
കളിയാക്കുന്നവർ ചിലപ്പം ചിന്തിക്കുന്നുണ്ടാവാം നമ്മളിതൊക്കെ വിളിച്ചു പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു രൂപ പോലും വേണ്ട, നിങ്ങളുടെ ഒന്നും എനിക്ക് വേണ്ട. പക്ഷേ എനിക്കിത് വിളിച്ചു പറഞ്ഞ നിങ്ങൾ ആർക്കെങ്കിലും സഹായം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഫ്രീ ആകുമ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജിൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് നിങ്ങൾ ചെല്ലുക. അവിടെ ഭക്ഷണം കഴിക്കാനില്ലാതെ, ഒരു നേരത്തെ മരുന്ന് വാങ്ങാനില്ലാതെ എന്ത് ചെയ്യും നാളെ എന്നുള്ള ചിന്തപ്പാടിൽ ആ രോഗിയെക്കാളിൽ കൂടുതൽ വേദന അനുഭവിക്കുന്ന ബൈ സ്റ്റാൻഡേർഡ്സിനെ കാണാൻ പറ്റും. എല്ലാവരും ഒന്നും മെഡിക്കൽ കോളേജിൽ കിടക്കുന്നവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്നവരും ഒന്നും കാശുകാരല്ലെന്നേ.
അവരൊക്കെ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ഉള്ളതിൽ നിന്നും ഒരുപാട് ആൾക്കാരോട് കെഞ്ചി കിട്ടത്, നാളെ ഇനി ആരോട് കെഞ്ചും ആരോട് ചോദിക്കും എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ മക്കളെ കൊണ്ട് കിടപ്പുണ്ട്. മക്കളെ ആ നല്ലൊരു രീ നിലയിലെത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഒരുപാട് മാതാപിതാക്കൾ കിടപ്പുണ്ട് ഹോസ്പിറ്റലിൽ. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എങ്ങനെ കൊടുക്കും എന്നറിയാതെ, ഒരു നേരത്തെ മരുന്ന് എങ്ങനെ വാങ്ങിക്കും എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന മക്കളുണ്ട്. അവരെയൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നിങ്ങൾ അവിടെ ചെന്ന് ഒരാൾക്കെങ്കിലും ചെയ്യുക. ഒരു ഗ്ലാസ് വെള്ളം, ഒരു കുപ്പി വെള്ളം ആർക്കെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ സത്യമായിട്ട് നേരെ ആ ദാഹിച്ചിരിക്കുന്നവൻ്റെ ആ ഒരു കുപ്പി വെള്ളം ആ കൊടുക്കുന്നവനാണ് അവരുടെ അപ്പോഴുള്ള ദൈവം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ എന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ല എന്ന് വിചാരിച്ച് മറന്നു കളയുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സഹായം ആവശ്യമുള്ളവർ, നമ്മുടെ ചുറ്റുപാടിനും ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിലേക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കുക. ഈ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഈ മെഡിക്കൽ കോളേജിലേക്കും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്കും ഒരു നേരത്തെ ഭക്ഷണം കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്നിനുള്ള സഹായം അവരുടെ കയ്യിൽ നിങ്ങൾ വെച്ചു കൊടുക്കുക. അതിൽ പരം നന്മ പ്രവൃത്തി ഈ ഭൂമിയിൽ മറ്റൊന്നുമില്ലെന്നേ. വേദനിക്കുന്നവൻ്റെ കണ്ണീര് തുടയ്ക്കുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അല്ല, വേദനിക്കുന്നവൻ്റെ കണ്ണീര് നക്കി കുടിക്കുന്ന പിശാചിൻ്റെ കണ്ണീര് നക്കുന്ന ചെകുത്താന്മാരുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ചെകുത്താന്മാരെയും പിശാചുക്കളെയും വിട്ടിട്ട് യഥാർത്ഥ മനുഷ്യൻ, വേദനിക്കുന്ന മനുഷ്യനിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം. ഒരാളെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഈ പറഞ്ഞതിന് ഒരു വിലയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തും പറയുന്നത് ഞാൻ നിങ്ങളോടാണ്. അതായത് ഈ കൊടുത്തിട്ട് വിളിച്ച് പറയുന്ന ചാനലാണ് എൻ്റെ എന്ന് പറഞ്ഞ് ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കൊടുക്കുന്നതും മേടിക്കുന്നതും ഒക്കെ വിളിച്ച് പറയുന്നത് ഇത് കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.